ും എന്താ നിങ്ങൾ ചോദിക്കണില്ലല്ലോ ഇത്ര വലിയ മദ്രസി കാക്കത്തുള്ളായിരം മദ്രസയും കുണ്ടാമ്പണ്ടിയൊക്കെ നിങ്ങൾക്ക് ഞങ്ങള് മറുപടി പറയുമെങ്കിൽ പിന്നെ എന്തപ്പോ അപ്പുറത്ത് പറഞ്ഞാല് പറയാത്തത് എരല്ല ഏറ്റാ അതിന് അത് മനസ്സിലാക്കാൻ തലച്ചോറും മതി ഞങ്ങൾ മറ്റോ കൊണ്ടുവരും എന്താ അവന് പറയാത്തോല്ല നിങ്ങളെ കൊണ്ടരി നിങ്ങൾ ഔദ്യോഗിക സ്റ്റേജിൽ ഓനെ കൊണ്ടെന്ന് കൊണ്ടുവന്ന് ഓരോ ശ്വാസോച്ഛാസത്തിന് ഞങ്ങള് മറുപടി പറയും അഡ്രസ് വേണം ആര് പോയ ചൈത്താനെ പോല ആരേലും തെണ്ടെങ്കി അതൊന്നും തിരിഞ്ഞോക്കാനേ ഈ തെരുവ് നായ്ക്കളെ ശല്യുള്ള അങ്ങാടിയാ നമ്മളെ നാട് അക്കൂട്ടത്തിൽ ഒന്നെങ്കിലും ഓനെ തിരിഞ്ഞോക്കണ്ടേ എന്നാലല്ലേ ഞാൻ തിരിഞ്ഞോക്കാൻ പറ്റുള്ളൂ അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇനി അതാപ്പൊ നാളെ ചോയ്ക്ക് എന്തെങ്കിലും മറ്റോനെ പറയാ മറ്റോങ്ങളെക്കാളും വലുതാ ആയിരത്തിനേക്കാളും വലുതാ തൊള്ളായിരം എന്താ പറയേ ഇത് വലിയ ചോദിക്കണേ എന്നിട്ടോ

ഞാൻ ഓർക്കാണ് പറയുന്ന സ്ഥലത്ത് പങ്കെടുക്കണെന്ന് പറഞ്ഞ എല്ലാ പൂജയിലും കൂടുന്ന ഒരു പരിപാടി ആ പരിപാടിന്റെ ഡേറ്റ് നിശ്ചയിച്ച് പോസ്റ്റർ ആയി കഴിഞ്ഞ ശേഷം ഒരു ഫുലാൻ വോയിസ് വിടണം ഇന്നാലിന്ന ഫുലാന്റെ പരിപാടി ഇന്നാലിന്ന സ്ഥലത്ത് നടത്തുന്നോണ്ട് ഞമ്മളെ പരിപാടി മാറ്റി വെച്ചിരിക്കണേ എന്തരങ്ങളെ കഥ യൈമനാളി ഭയത്തണ്ടുമ്പോ പോയിട്ടാ ഈ സാധനം തൂക്കിക്കണ് ഞാൻ നാളെ കച്ചണ്ണയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന അദ്ദേഹം അമ്പലക്കടവിന്റെയും അലവിധാരുമി കുഴിമണ്ണയുടെയും ഹാജി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി ചില കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു കാരണങ്ങൾ മറ്റൊന്നുമല്ല അജീക്കോട് വെച്ച് നൌഷാദ് ഹസ്തനിയുടെ നേതൃത്വത്തിൽ ആദർശ മുന്നേറ്റം എന്ന പരിപാടി നടക്കുന്നുണ്ട് അത് കാരണം നിങ്ങളുടെ പരിപാടി ഒന്ന് മാറ്റിവെക്കണമെന്ന് ഔദ്യോഗികമായി നൌഷാദ് ഹസ്തനി നേരിട്ട് വിളിച്ച് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റിവെച്ചിട്ടുള്ളത് രണ്ടാളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഉസുറും ഇതുപോലെ ഞങ്ങളും

അങ്ങനെ ഉസ്താദന്മാരൊക്കെ സമീപിച്ചിരുന്നു പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി തിരിച്ചു പോയി എന്ന് മാത്രമല്ല നല്ലൊരു വലിയ നേരെ പ്രസംഗിച്ചു പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല പക്ഷെ എന്റെ മ്യൂസാൻ മുതൽ ഓദ്യിപ്പഠിപ്പിച്ച ഒരു ഉസ്താദ് പറഞ്ഞു പറഞ്ഞുകൊണ്ട് പോയാൽ ം നോഷാദ്യംഘം മാറിയിച്ചു നമ്മളവർ എന്നാലും വേണ്ടില്ല തൽക്കാല സംഘടനയിലേക്ക് വരാനുള്ള വാദം തുറന്നു വരാൻ പ്രയാസമുണ്ട് നിങ്ങൾ കൊറച്ചു കാലം അവർ തകരാറ് വിളക്കങ്ങളെ പ്രസംഗിച്ചു നടക്കുന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കൊറച്ചു കാലം അവരുടെ തകരാറുകളെ പ്രസംഗിച്ചു നടക്കുന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഇവലി കേട്ടിട്ട് കാട്ടിന് ഓരോ തോന്നിയാസ്യാസ അയച്ചതാണ് ഈ ഇത് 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 വേറെയാണ് അത് അത് വേട്ടോ മനസ്സിലായില്ലേ രണ്ടും ആനി തമ്മിലുള്ള ുംത്യാസ എന്നിട്ട് ഈ പുലാം പറയാണ് ഏതെ ഈ ഫുലാം പറയാണ് ഞാൻ ഈ സംഘടനയിൽ ഒരു കരിവേപ്പിലാണ് ഏറ്റവും വലിയ നേതൃത്വം എടുത്ത മസ്രയത്ത് പോലും ചെറിയ കുട്ടികൾ യോഗം ചേർന്ന് തിരുത്തി അത് ഞാൻ അറിയാം വഹാബിനും ഇനി കാര്യം പറയട്ടെ എനിക്ക് പ്രശ്നം വരുന്നതിന് മുമ്പ് സംഘടനയിൽ പ്രശ്നം വന്ന വന്നാള് വഹാബ് അതെങ്ങനെ തന്നെ ഈ സർക്കാരിയിലെ ഹൈറും ഞാൻ അനുഭവിക്കണം അനുഭവിക്കണതിന്റെ സ്വർണ്ണും ഞാൻ അനുഭവിക്കണം ഞാൻ ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകനാണെങ്കിൽ

നിങ്ങള് ക്ലിപ്പ് ഒക്കെ ഹാജരാക്കിക്കോളി മരിച്ചു മുമ്പിടണം മരിച്ച കഴിഞ്ഞിട്ട് എന്തേലും പറയരുതേ ആര്യാ ചേടിപ്പിച്ച എന്തിനാപ്പിനെ താങ്ങി പിടിച്ച് കൊണ്ടെടുക്കണേതായാലും ആഴ്ച ഇട്ടല്ലോ അതുകൊണ്ട് ഇട്ടാന്ന് അത് പണയം വെക്കാൻ സഹോദരന്മാരെ ഇതൊക്കെയാണ് കഥ ഇനിയോ ഇനി സഹോദരന്മാരെ ഇവിടെ പദ വിഷയം നാളെ ചോദിച്ചു മറ്റോന്ന് ഞാൻ കൊണ്ടുവരും ഞങ്ങള് ആയിരത്തിനെ കണ്ട് പേടിച്ചാത്ത ഞങ്ങക്ക് തെങ്ങായ്മ പക്ഷേ പക്ഷേ പോരാ എന്നിട്ട് മമ്പാടുപ്പതിന്റെ ഇടക്ക് നമ്മളൊരു പരിപാടി ആ പരിപാടി എന്ത് ചെയ്തു ഒരു ദിവസം മുടങ്ങും രാവിലെ മുടങ്ങും വൈകുന്നേരം രാവിലെ തെളിഞ്ഞ വൈകുന്നേരം വൈകുന്നേരം തെളിഞ്ഞ രാവിലെ മുടങ്ങിയും തെളിഞ്ഞു അങ്ങനെ പരിപാടി എടുക്കണം അന്ന് നാലണിക്ക് മുടങ്ങി അഞ്ചണിക്ക് തെളിഞ്ഞു പരിപാടി നടന്നു അപ്പൊ അവിടെ വെച്ച് നമ്മള് പറഞ്ഞിരുന്നു ഞങ്ങളെ ഈ പ്രസ്ഥാനത്തിന്റെ വായ മൂടിക്കെട്ടാൻ ഒരാൾ ശ്രമിച്ചാൽ ഞങ്ങളെ പെർമിറ്റ് മുടക്കാൻ ഞങ്ങളെ പരിപാടി മുടക്കാൻ ഞങ്ങളെ സംഘടനാ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ആരെ സഹായം ഞങ്ങൾ സ്വീകരിക്കും നരേന്ദ്ര നരേന്ദ്രമോദിൻറെതും അപൂജാലിന്റെ കിട്ടിയാലും സ്വീകരിക്കും കാരണം എന്താ ഇന്ത്യ രാജ്യത്ത് ഉമർ അള്ളി അള്ളതന്നെ കാത്തുന്ന കാര്യം നടക്കൂല കാരണം ഈ രാജ്യത്ത് അബൂജലും പ്രധാനമന്ത്രിയാകാം ഉച്ചബത്തിന് എസ് ഐ ആകാ അതുപോലെ ശൈവത്തിന് ജില്ലാ കലക്ടറാകാം ഇങ്ങളിങ്ങനെ കാത്തിന്റെ അന്താരങ്ങള് വണ്ടി ചെമ്പൊക്കെ ഏറ്റവും വരും അവസാനം പോലീസാണെന്ന് എടുത്തുണ്ടോ പരിപാടി വിചാരിച്ച മതി അന്ന് നടക്കൂല ഒന്ന് നോക്കണം മനസ്സിലായില്ലേ അതുകൊണ്ടാണ് നടത്താതെ ഓഡിറ്റോറിയത്തിൽ എന്ത് ചെയ്തത് ബക്കണ്ടി എന്ന് പറയും അതിനൊക്കെ ഒരു അബൂച രാജ അബൂൽ സാങ്കേതിക അറിയാലോ അത് ഇപ്പൊ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമല്ല എന്നിട്ട് അതിനെ കുറിച്ച് മോനെ ഒരു ക്ലിപ്പ് ഇടണം ഒരു തമാശക്ക് കേൾപ്പിച്ചോ അത് മറുപടിക്കല്ല അത് ഒരേ അരി ഞമ്മക്കില്ല നിങ്ങളൊന്നും ചെറിച്ചോട്ടെ ചാരിച്ച് കേൾപ്പിച്ചില്ല അപ്പഴാണ് ഇതെല്ലാം വന്നപ്പോ കഴിഞ്ഞ ആഴ്ച മമ്പാടുകാരൻ അയാളെ മറുപടി എന്താ അറിയോ ഞങ്ങളെ സംഘടന നിലനിൽപ്പിന് ഞങ്ങള് വേണമെങ്കിൽ അപൂജാഹിതയും സ്വീകരിക്കും കേട്ടോ എങ്ങനെന്താ അപൂജയെല്ലാം സ്വീകരിക്കാൻ കൊണ്ടിരുന്നപ്പ പറഞ്ഞോണ്ടല്ലേ മനസ്സിലായില്ലേ എങ്ങനെ ഏറ്റവും പുതിയ മറുപടി

നിങ്ങൾക്ക് രാജ്യത്തൊരു അബൂജയിൽ പ്രധാനമന്ത്രിയായി കൂട്ടിക്കോളി നിങ്ങൾ പാകിസ്ഥാനുക്ക് ഇചറ പോകോലിയേ എന്തിനായി മുതലക്കണ്ണേരെ ആരെയായി പൊട്ടീസാക്കണത് ആർക്കാ മനസ്സിലാകാത്തത് അത് ഞമ്മൾ ആലവിതാരി ഞാൻ വിചാരിച്ച എന്താ പറയുക ഇന്റെ ക്ലിപ്പ് പല കൊണ്ടെടുക്കാത്തത് ഞാനൊരു ജായില്ലാന്ന് മനസ്സിലാക്കിയിട്ടാന്ന ഞാൻ കരുതി അപ്പൊ കിട്ടായിട്ട് ഇനി ഇതുവരെ എന്ത് ബുപ്പൊരു വെളിച്ചപ്പാട് നമുക്ക് മനസ്സിലാകാത്ത ഇരിക്കട്ടെ സഹോദരന്മാരെ ഇനി നിങ്ങൾ നോക്കി ഇനി അലവിതാരിവി പറയണ എന്താ പറയോ ഞാൻ പറഞ്ഞ സമസ്തക്കാരെ ഇല്ലാതെയാക്കാൻ ഞാൻ ഏതാ ഏത് അബൂചടിച്ചു അപ്പൊ ആ കൂട്ടത്തില് മറ്റൊന്നാളിവിടെ വരാൻ പോണ മഹാബുസാബി വരെയാണ് ഞങ്ങള് സമസ്തക്കെതിരെ ആര് ഞങ്ങളെ കൂടെ കൂടിയാലും ഞങ്ങൾ ഓരോ സ്വീകരിക്കും ആ ഞങ്ങൾക്ക് ഇനി നരേന്ദ്രമോദി ആരും വേണ്ടില്ല പിണറായി അപൂജന കൂടെ കൂട്ടിയാലും വേണ്ടില്ല സമസ്തക്കെതിരെ ഞങ്ങൾ രംഗത്തുണ്ടാകും ഞാൻ ആലോചിച്ചു കബ്ബൽ കപ്പൽക്കൊക്കെ അനുയായികളെ പറ്റി നല്ല ബോധം സമസ്തക്കെതിരെ അബൂജയലിനെ കൂത്തുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ ക്ലിപ്പിൽ അങ്ങനത്തെ ഒരു ലഹുതയല്ല ഇത് കേട്ടു പോകൂ കൗ മൂലേമാർക്ക് ധൈര്യം അതുകൊണ്ടല്ല ജാതി ക്ലിപ്പ് അപ്പൊ എന്ന് പറഞ്ഞു തോന്നിയ സംസ്ഥാനക്കാരെ പറ്റി ശുക്രൻ അതേതായാലും ആ അപൂജലെല്ലാം നിങ്ങൾ പറഞ്ഞല്ലോ ഓക്കെ അതന്നെയാണ് അതിന്റെ സത്യം നെജീപൂലിയാണോ അല്ലേ അത് വേറെ വിഷയ അതാരാണൊന്നും നിങ്ങളെ പറയേണ്ട ആവശ്യമില്ല ഞങ്ങളും പെർമിറ്റ് എടുക്കൂല ഒരീസൊക്കെ അത് പറഞ്ഞില്ല ഞങ്ങൾ ഈ പെർമിറ്റ് എടുക്കുന്ന അബൂജ പെർമിറ്റ് ഞങ്ങൾ പെർമിറ്റ് തടയുമ്പോ ആ പെർമിറ്റ് പാസ്സാക്കാൻ പിടിച്ചാന്ന് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞില്ല ഏതായാലും അത് മക്കത്താപൂജലല്ലാന്ന് മനസ്സിലാക്കണം അങ്ങനെ ഒരു അന്തങ്ങൾക്ക് വെച്ചല്ലോ അലഹമുല്ല അൽഫ ശുക്ര ഞാനീ കാലം കൂടി അതെ മക്കത്താപൂജല ഏതായാലും അവറേജ് ബുദ്ധി ഉണ്ട് എന്നാലും പറയാൻ പറ്റില്ല അദ്ദേഹം തിരിഞ്ഞിട്ടുള്ളൂ അതെന്തോ മയക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ കെട്ടിലെ ഞാൻ പറയുന്നുണ്ടേ എന്താ കഥ അടച്ചറേ അതേ സമയത്ത് എല്ലാവർക്കും പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് മാത്രം പറ്റൂലാണോ ഞങ്ങളെ പെർമിറ്റ് മാത്രം തടഞ്ഞാൽ ആ തിരിച്ചു വാങ്ങാൻ മോഡിന്റെ സ്വീകരിക്കും സ്വീകരിക്കും നരേന്ദ്ര ുംഹായവും കാട്ടുകൂട്ടിക്കോളി ഞമ്മൾ പോണ്ടേ പെർമിറ്റ് എടുക്കാൻ അല്ലാതെ നമുക്ക് ഞമ്മക്ക് പാകിസ്ഥാനിൽ പോയി കയറിയാൻ പറ്റും ഇന്ത്യ രാജ്യത്ത് അബൂജനും ഭരണഘടന അനുസരിച്ച് പ്രധാനമന്ത്രി ആകെത്തിനും ആകെ ഭരണഘടനാപരമായി തൊറക്കുന്നില്ല ഇറ്റലിയിലെ സോണിയാഗാന്ധി ഇവിടെ എം പി അയച്ചില്ലേ മക്കത്താ പൂജ എന്താ പ്രധാനമന്ത്രിയായാലും അപ്പൊ അതൊന്നും ഭരണഘടനാപരമായി പ്രശ്നല്ല വെറുതെ മേണ്ടാത്തേ പറഞ്ഞു പട്രാമോ ഞങ്ങളെ പെർമിറ്റ് തിരിച്ചു വാങ്ങാൻ വാങ്ങിച്ചോ എന്റേ ഞങ്ങൾ അവനെ കൊണ്ട് അത് പറയാനേ ഞങ്ങൾക്ക് പെർമിറ്റ് ഈ തട്ടി അബൂജഹലിനെക്കാളും വലിയ കത്തിച്ച കത്തിച്ച ഇതൊക്കെ അപൂജല് ചെയ്തു കുടംകുളം ആലോചിച്ചോട്ടി ഇതൊക്കെ ചെയ്യാം അത് ചെയ്യുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിലും ഇവരെ തടയാൻ ഞങ്ങൾ പ്രസംഗിച്ചാൽ നിന്ന പെർമിറ്റ് കൊടുക്ക അത് നടക്കൂലെന്നാ പറഞ്ഞേ എന്നിട്ടോ സുഹൃത്തുക്കളെ നിങ്ങൾ അബൂചേലിനെ പിടിച്ചാത്തോണ്ട് എന്തായി ബോക്സൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്തി ഇവിടെ അലവിത അറിഞ്ഞി പറയാണ് നിങ്ങൾ പിരിവ് നല്ലോന്തായിരുന്നു കഴിഞ്ഞ പരിപാടി ബോക് കെട്ടി കോടിയൊക്കെ കുത്തി നോട്ടീസും മൈദിയൊക്കെ ചേച്ചി അങ്ങേ അറ്റൊട്ടിച്ച് അങ്ങാടി പൈക്കൊക്കെ തീർച്ചയായി നല്ലാതെ പരിപാടി നടന്നില്ല അബൂചേലിനെ കിട്ടുന്നോക്കണ്ടി ഏയ് നിങ്ങളെ ഭാഷ അതൊക്കെ കേട്ടോ ഞങ്ങൾക്ക് അബൂജാലോത്തുമൊക്കെ ഓരോന്നും ഓരോ അർത്ഥത്തിലാ പങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പെണ്ണു തന്നെയാണ് രണ്ടിനും രണ്ടു കോലണ്ടേ മനസ്സിലായില്ലേ എല്ലായിടത്തും പങ്ങക്ക് പെണ്ണുങ്ങളെ സ്വാതന്ത്ര്യം പങ്ങക്ക് കൊടുക്കരുത് അത് രണ്ടും രണ്ട് സ്നേഹായിട്ട് എന്നെ കൊണ്ടുടക്കണം ഓരോന്നിനും ഓരോ മയനല്ല മൂല ഇനി ഇരിക്കട്ടെ സഹോദരന്മാരെ മൂപ്പര് പിരിവിന്റെ കഴിഞ്ഞ പരിപാടിക്ക് കൊറേ കടണ്ട് പരിപാടി ഒക്കെ നടന്നോ ഇല്ല കുടിച്ചുണ്ടല്ലോ നടത്താനും വെക്കണം അല്ലാത്തിനും വേക്കണം

തിന്റെ ആവശ്യമില്ല ഈ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളാണല്ലോ എസ്കോ കുട്ടികളെ ചോറ് വെച്ച് നിങ്ങളല്ലേ മോലേറെ കൈമടക്കും ചോറും വാങ്ങി പോകണം ഞങ്ങൾക്ക് എത്ര അതുകൊണ്ട് ലാഭം ലാഭോ അപ്പം ഏതായാലും നിങ്ങൾ കൊടുക്കണം കഴിഞ്ഞ മുമ്പത്തെ പരിപാടിക്ക് പൈസ കടം ബാക്കിയുണ്ട് ഓ സാധുക്കള് വേണ്ടാത്ത പണിക്കൊക്കെ നടത്താൻ കഴിയാത്തത് പദ്ധതികളൊക്കെ ആ വിജയിച്ചല്ലോ പൊകണ്ടിലങ്ങൾ മറ്റന്നാള് വന്ന് പറയണേ അതാണ് സ്വാഗത പ്രസംഗം മൂപ്പരി ഒന്ന് കേട്ടോളി ചെറിയ റേഞ്ച് അമ്മ എല്ലാവർക്കും കാണാൻ പളി അയാൾ ഇങ്ങനെ പറയാണ് എന്താ ഈ പരിപാടിന്റെ പുണ്യം